Hi dears, L S എസിന് വരാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് പത്രവാർത്ത. യൂണിറ്റ് ഫോറിലെ കാട്ടിലെ കായികോത്സവവുമായി ബന്ധപ്പെട്ടൊരു പത്രവാർത്തയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മുകളിലായി പത്രത്തിന് പേര് നൽകിയിട്ടുണ്ട്, വനപത്രം. സൈഡിലായി തീയതി, അതുപോലെ ദിവസം. ഇനി പത്രത്തിനൊരു ഹെഡിങ് വേണം. ഇവിടെ എഴുതിയിട്ടുള്ളത് കാട്ടിൽ കായികോത്സവം നടത്തി. നെക്സ്റ്റ് ഇതാ ഇതുപോലെ നടന്ന സ്ഥലത്തിന് പേര് നൽകണം, കറുകപ്പുൽ മൈതാനം. വനദിനത്തിൽ കിങ്ങിണിക്കാട്ടിലെ കറുകപ്പുൽ മൈതാനത്ത് നടന്ന കായികോത്സവം ശ്രദ്ധേയമായി. ആദ്യമായാണ് കാട്ടിൽ കായികോത്സവം സംഘടിപ്പിക്കുന്നത്. റണ്ണൻ ചീറ്റപ്പുലി മാർച്ച് പാസ്റ്റിൽ സല്യൂട്ട് സ്വീകരിച്ചതോടെയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. ഓട്ടമത്സരം, ലോങ് ജമ്പ്, മുങ്ങാങ്കുഴി തുടങ്ങിയ മത്സര ഇനങ്ങൾ കാണാൻ അയൽ കാടുകളിൽ നിന്നും കാണികൾ എത്തിയിരുന്നു. ഇനി അടുത്ത പാരഗ്രാഫായിട്ടാണ് എഴുതേണ്ടത്. ലോറ മെഡലും പൂമാലയും നൽകി വിജയികളെ അനുമോദിച്ചു. എല്ലാ കൊല്ലവും കാട്ടിൽ കലോത്സവത്തിന് പുറമെ കായികോത്സവം നടത്താനും പ്രായമായവർക്കും ശാരീരിക പരിമിതിയുള്ളവർക്കും പങ്കെടുക്കാനുള്ള ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് വനരാജ്ഞി ലോറ പ്രഖ്യാപിച്ചു. വൈകുന്നേരത്തോടെ കായികോത്സവം സമാപിച്ചു. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ് അല്ലേ? ഇതുപോലെ നോട്ടീസ്, കത്ത്, ഡയറി, കഥാരചനാ പരിചയക്കുറിപ്പ്, കവിതാരചനാ പരിചയക്കുറിപ്പ്, പ്രസംഗം, ദൃക്സാക്ഷി വിവരണം, ടി വി റിപ്പോർട്ട് ഇതെല്ലാം നൽകിയിട്ടുണ്ട്. മക്കളതൊക്കെ പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. ഇതൊക്കെ നാല് മാർക്കിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് കേട്ടോ. Okay, thanks for watching.